നമ്മളെ വലിയ റെഡ് ഫാം കാണിയുണ്ട്. റെഡ് ഫാം വലുത് അഞ്ഞൂറ് കേട്ടോ. റെഡ് ഫാം നല്ല വലുത് അഞ്ഞൂറ് റുപ്യ. പിന്നെ ഹോം ഗ്രൗണ്ട് ഡി ജെ പുതിയ വന്ന് ഇത് ഹോം ഗ്രൗണ്ട് ഡി ജെ എന്ന വെറൈറ്റിയാണ്. ആ വെള്ളം വെള്ളം വെള്ളത്തിനായിട്ടുള്ള തേങ്ങ നല്ല നല്ല ഇതുള്ള വെള്ളം ഉണ്ടാവും. ഒരു അറുന്നൂറ്റി അമ്പത് വെള്ളം ഉണ്ടാവും. അത് ആയിരം റുപ്യ ഉണ്ട്. അതിന് ചെറുതുണ്ട് നമ്മൾ അഞ്ഞൂറുണ്ട്. ഇത് നമ്മളെ ഇത് തന്നെ അബിയു അബിയു കായ പിടിച്ചേട്ടാ.
ഇത് എത്രേൻ്റെ ആയിരുന്നു?
ആയിരത്തി നമ്മളെ ഓഫർ ഇട്ടത് ആയിരത്തി ഇരുന്നൂറ്. ഇതിന് കുറച്ച് വലുത് ആയിരത്തി മുന്നൂറ്.
ഇതിമ്മ കായൊക്കെ ഉണ്ടല്ലേ?
ആ കായലിൽ കായലിൽ ഇതൊക്കെ കായൽ തന്നെ ആയിരത്തി ഇരുന്നൂറ്. നല്ല വണ്ണുള്ള തന്നെ കേട്ടോ, ചെറിയ കവറെന്നുള്ളൂ. നല്ല വലിയ സബാറ വേണ്ടി കേട്ടോ. മരമുന്തിരിയിൽ ജബോട്ടിക്ക കുറച്ച് വേഗി കായ്ക്കുന്ന സാധനമാണ് സബാറ അറിയുണ്ട്. രണ്ടായിരത്തഞ്ഞൂറ് റുപ്യ. നല്ല വലുത് കേട്ടോ, നല്ല വണ്ണുള്ള സൈസൊക്കെ രണ്ടായിരത്തഞ്ഞൂറ്. പിന്നെ റെഡ് ഹൈബ്രിഡ് എസ്കാലേറ്റൊക്കെ ചെറുതും വലുതുണ്ട്.